അച്ഛന് കൊടുക്കണ്ട, എന്താ വരാത്തേ?
അച്ഛനെ കുണുക്കനെ വിളിക്കാൻ പോയിരിക്കുവാ, ഇപ്പൊ വരും. നമുക്ക് ഡേ കെയറിൽ പോകാൻ റെഡിയാകാം. ആദ്യം അച്ഛൻ വന്നല്ലോ, കുണുക്കൻ എവിടെ അച്ഛാ?
എന്റെ മക്കളെ ഒരു രക്ഷയില്ല. അവനെ ഞാൻ ഒത്തിരി വിളിച്ചു, അവൻ അമ്മാമ്മയുടെ അടുത്തുനിന്ന് വരുന്നേ ഇല്ല.
അയ്യോ, അപ്പൊ അവനെയും കുണുക്കിനെയും കൂടിയല്ലേ ഇന്ന് ഡേ കെയറിൽ ചേർക്കാൻ പോകണ്ടേ?
അവൻ അമ്മാമ്മയുടെ കൂടെ നിൽക്കുമല്ലേ, അവൻ ഇനി വരുന്ന ദിവസം ചേർക്കാം. തൽക്കാലം നിങ്ങൾ കുണുക്കിനെ റെഡിയാക്കുക. ഇന്ന് തന്നെ നമുക്ക് ഡേ കെയറിൽ ചേർക്കണം.
കുണിക്കുമോളെ, നമുക്ക് ഡേ കെയറിൽ പോകാൻ റെഡിയാകാം. അയ്യോ എന്റെ കുണിക്കുമോളെ, ഡേ കെയറിയൊന്നും അല്ല, അവിടെ ഒരുപാട് കുട്ടികളുണ്ടാകും. ചേച്ചിമാർ രണ്ടുപേരും പഠിക്കാൻ പോകില്ലേ, അതേപോലത്തേതാ.
എനിക്കവിടെ പോകണ്ട.
അയ്യോ, അത് സ്കൂൾ പോലെയൊന്നും അല്ല, അവിടെ കളിക്കാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. സ്ലൈഡ് ഉണ്ട്, താറാവുണ്ട്, ബോളുണ്ട്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്.
അത് പാർക്കാണോ?
ആ, ഒരു ചെറിയ പാർക്ക് പോലെ അത്രയും കളിപ്പാട്ടുണ്ട്.
കുണിക്കുമോടെ വീട്ടിലിരുന്ന് കളിച്ചോളാം, എനിക്ക് പോകണ്ട.
അതിന് കുണിക്കുമോൾ ഒറ്റക്കല്ലല്ലോ, ചേച്ചിമാർ രണ്ടും കൂടെ വരുന്നുണ്ട്.
ആണോ? എന്നാ നമുക്ക് പോവാം.
ഓ രക്ഷപ്പെട്ടു, മനസ്സ് മറന്നുമ്പോ വേഗം ഉടുപ്പിടിക്കാം.
എങ്ങനെയുണ്ട്? അടിപൊളി ഉടുപ്പാണോ?
പിന്നെ ഈ നല്ല അടിപൊളി ഉടുപ്പ്. എന്റെ കുണിക്കുമോൾ അല്ലെങ്കിൽ സുന്ദരിയാ. വാ നമുക്ക് പോകാം.
ഇതാണ് കുണുക്കി മോളുടെ പുതിയ സാമ്രാജ്യം. എങ്ങനെയുണ്ട് ഡേ കെയർ?
ശരിക്കും പാർക്ക് പോലെ ഉണ്ട്. എന്തായാലും കുണിക്കുമോൾക്ക് ഒത്തിരി ഇഷ്ടാകും.
നീതു നിറ്റേ കുണുക്കിനെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകും. ഞാൻ ഓഫീസിൽ പോയി ഫോം ഒക്കെ ഫില്ല് ചെയ്തിട്ട് വരാം കേട്ടോ.
കുണുക്കിനെ ക്ലാസ്സിലിരുത്തുന്ന കാര്യം ഞങ്ങൾ ഏറ്റച്ചാ. കുട്ടികളെ എല്ലാരും തല്ലു പിടിക്കാതെ കളിക്കൂട്ടോ, ബഹളം വെക്കല്ലേ. അയ്യോ എന്റെ പൊന്നമ്പിളി ഇങ്ങനെ കരയാതെ ദേ അവിടെ ഇരിക്കാം, അമ്മ കുറച്ച് കഴിഞ്ഞ് വരൂട്ടോ. മാഗി ആന്റി അമ്മേനെ ഫോൺ വിളിക്കാം, അവിടെ ഇരിക്കട്ടോ.
എനിക്ക് ബോൾ തരാവോ?
ആ ഇതാരൊക്കെയാ പുതിയ അഡ്മിഷൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, നേരത്തെ വന്നല്ലേ? ഒരാളും കൂടി ഉണ്ടായിരുന്നില്ലേ? അതെ, ഒരാൾ കൂടി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ബ്രദറാ. അവൻ വന്നില്ല, അമ്മാമ്മയുടെ വീട്ടിലാ. അവന് വേറെ ദിവസം ചേർക്കും. നല്ല സുന്ദരിയാണല്ലോ, അടിപൊളി ഉടുപ്പൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നേ. എന്താ കുട്ടിയുടെ പേര്? മഹാലക്ഷ്മി എന്നാ പേര്, മഹാലക്ഷ്മി മാധവ്. ആഹാ, മഹാലക്ഷ്മി കുട്ടിയാണോ?
അല്ല അല്ല, എന്റെ പേര് കുണിക്കിമോളാ.
കുണുക്കിയോ? നല്ല പേരാണല്ലോ. കുണുക്കി എങ്കിൽ കുണുക്കി ഇങ്ങ് വരൂ. മാഗി ആന്റി ദേ ഇവിടെ ഒത്തിരി ഗിഫ്റ്റും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കുണുക്കി മോൾക്ക് തരാൻ വേണ്ടിയിട്ട്. അതെല്ലാം കാണണ്ടേ, അകത്തേക്ക് വരൂ.
വേണ്ട വേണ്ട, കാണണ്ട, ഞാൻ ചേച്ചിമാന്റെ അടുത്ത് നിന്നോളാം.
ഏ ഇതാരാ മാഗി ആന്റി? അത് നമ്മുടെ ഡേ കെയറിലെ പുതിയ ഫ്രണ്ടാ, പൊന്നമ്പിളിയുടെ ഫ്രണ്ടാ. ക്ലാസ്സിലോട്ട് വരാൻ പറ. വാ നമുക്ക് കളിക്കാം.
വേണ്ട വേണ്ട, ഞാൻ വന്നില്ല.
ആന്റി ആ കുട്ടി വന്നില്ലല്ലോ. കുണിക്കുമോള് ഈ കസേരയിലേക്ക് ഇരുന്നേ. ആന്റി കളർ അടിക്കാനേ പെൻസിലും കളർ ബുക്കൊക്കെ തരട്ടെ.
കളറോ? അല്ലെങ്കിൽ ഞാൻ കളർ അടിക്കാൻ വരാം മാഗി ആന്റി.
മിടുക്കി. എന്നാ കുണിക്ക് ഇങ്ങോട്ട് വാ, ഞാൻ കളറിംഗ് ബുക്ക് എടുത്തു തരാം. കുണിക്കിയുടെ സിസ്റ്റേഴ്സ് ജസ്റ്റ് പുറത്തിരുന്നോട്ടോ, ഞാൻ കുട്ടീനെ കൊണ്ട് കളറൊക്കെ ഒന്ന് അടിപ്പിക്കട്ടെ.
അയ്യോ, അത് വേണ്ട. ചേച്ചി എന്റെ കൂടെ വേണം.
കുണിക്കുമോളെ നോക്കിയ ചേച്ചിമാർ ഇതിന്റെ പുറത്ത് തന്നെ നിൽക്കാം. ഏ എന്നിട്ടേ കുണിക്കുമോള് കളർ അടിച്ച് കഴിയുമ്പോ വരാൻ പോരെ?
വേണ്ട ചേച്ചി, ഞാൻ ഒറ്റക്കാകും.
ഒറ്റക്കോ? ഇവിടെ എന്തോരം കൂട്ടുകാരാന്ന് നോക്കിയേ കുണിക്കുമോളെ. നിങ്ങൾ കുട്ടീനോട് എന്തെങ്കിലും പറഞ്ഞ് പതിയെ അങ്ങോട്ട് പുറത്തോട്ട് നിന്നോട്ടോ. നിങ്ങൾ നിൽക്കും തോറും കുട്ടി വരില്ല, ഇവരുമായിട്ടൊന്നും കളിക്കേയില്ല. അങ്ങനെ കളിച്ചാലല്ലേ എല്ലാ ദിവസവും വരാൻ പറ്റൂ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് ഇറങ്ങാൻ നോക്കൂ. കുണിക്കുമോളെ, കാറിൽ മിഠായി ഉണ്ട്, ചേച്ചി എടുത്തിട്ട് വരാൻ കേട്ടോ.
ഞാനും വരാം മിഠായി എടുക്കാൻ.
അയ്യോ, കുണിക്കിനെ കൊണ്ട് പോയി ഒത്തിരി സമയം എടുക്കില്ലേ? ചേച്ചി വേഗം എടുത്തിട്ട് ഓടി വരാം. ഇവിടെ നിൽക്കണേ, രണ്ട് മിഠായി കൊണ്ടുവരാം.
രണ്ട് മിഠായിയോ? ഒന്ന് പോയിട്ട് വാ.
ശരി ശരി, നിങ്ങൾ വേഗം പോയിക്കോ. ഇനി എന്നെ കൂടി കളിക്കാൻ വരുമോ?
ആ, ഞാൻ വരാം.
മക്കളെ എല്ലാരും ഇങ്ങോട്ട് നോക്കിയിരുന്നേ, ആന്റി ഒരു പാട്ട് പഠിപ്പിക്കാം. കുണിക്കുമോളെ, പൊന്നമ്പിളി അങ്ങോട്ട് ഇരിക്കട്ടോ, ആന്റി ഒരു പാട്ട് പഠിപ്പിക്കാം വാ. ആഹാ, മിടുക്കി കുട്ടികളെ എല്ലാരും ഇരുന്നല്ലോ. എന്നാ ആന്റി പാടുന്നത് ഏറ്റു പാടണേ. ഡും ഡും പപ്പടം, ഡും ഡും പപ്പടം, കണ്ണുള്ള പപ്പടം, കവിളുള്ള പപ്പടം, കണ്ണുള്ള പപ്പടം, കവിളുള്ള പപ്പടം, താഴെ വീണാൽ ഷടപട പൊട്ടുന്ന പപ്പടം, അമ്മ കാച്ചിയ പപ്പടം.
കണ്ണുള്ള പപ്പടം, കവിളുള്ള പപ്പടം.
നല്ല മിടുക്കികളാണല്ലോ. ആർക്കെങ്കിലും ഈ പാട്ട് ഇവിടെ വന്നൊന്ന് പാടാമോ?
ഞാൻ പാടാം മാഗി ആന്റി.
ആഹാ, മിടുക്കി. വാ വാ കുണിക്കുമോള് വാ, പാട്ട് പാട്. അവിടെ ഇരുന്ന് കൂട്ടുകാർക്ക് പാടിക്കൊടുക്കട്ടോ.
ഡും ഡും പപ്പടം, കണ്ണുള്ള പപ്പടം, കവിളുള്ള പപ്പടം, താഴെ വിടാ ചെടാപനെ പൊട്ടുന്ന പപ്പടം, അമ്മ കാച്ചിയ പപ്പടം.
അടിപൊളി, എല്ലാരും ഒന്ന് കൈയടിച്ചേ, സൂപ്പർ. മഹാലക്ഷ്മിനെ ആരാ ഈ പാട്ട് പഠിപ്പിച്ചേ?
ഞാൻ കുണക്കിയ മാഗി ആന്റി.
അയ്യോ സോറി സോറി, കുണുക്കി കുണുക്കി. ഓക്കെ, കുണുക്കിനെ ആരാ ഈ പാട്ട് പഠിപ്പിച്ചേ? എത്ര നന്നായിട്ടാ പാടിയെന്നറിയോ?
ഈ പാട്ട് പഠിച്ചത് എന്റെ അമ്മയാ.
ആഹാ, മിടുക്കിക്കുട്ടിയുടെ അമ്മ എന്ത് ചെയ്യുവാ?
കുണിക്കുമോന്റെ അമ്മ ഗൾഫിൽ പോയി. കുണിക്കുമോനെ കൊണ്ടുപോയില്ല. കുണിക്കുമോന് അമ്മേനെ കാണാൻ തോന്നുവാ.
അയ്യോ അയ്യോ, അമ്മ തിരിച്ചു വരുമ്പോ കാണാലോ, കരയണ്ടാട്ടോ.
എന്റെ അമ്മേനെ കാണണം.
അയ്യോ, നിങ്ങൾ എന്തിനാ എല്ലാരും കരയുന്നേ? എനിക്കും എനിക്കും എന്റെ അമ്മേനെ കാണണം. ദേ മക്കളെ, എല്ലാരും ഒന്ന് അടങ്ങിയിരുന്നേ, കരയാതിരുന്നേ. എല്ലാവർക്കും ഞാനൊരു പുതിയ സർപ്രൈസ് തരാം കേട്ടോ.
അയ്യോ, നീതു ചേച്ചി വന്നില്ലല്ലോ.
അവരിപ്പോ വരും, മിഠായി എടുക്കാൻ പോയതല്ലേ. അവര് വന്നോളും. കുണിക്ക് ഇങ്ങോട്ട് വാ, നമുക്ക് വേറെ പാട്ട് പഠിക്കാം.
നീതു ചേച്ചി, നീതു ചേച്ചി, കുളിക്കുമ്പോന്റെ അടുത്ത് വാ.
കുണിക്കുമോളെ അവര് വരും. കുണിക്കുമോൾ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കുവാ.
വേണ്ട വേണ്ട, മാഗി ആന്റി പഠിക്കോ. എന്റെ നീതു ചേച്ചി പഠിപ്പിച്ചാ മതി.
ദേ മാഗി ആന്റി ഊഞ്ഞാലിരുത്തട്ടെ, ഇങ്ങനെ കരയല്ലേ. ദേ അവിടെ ഊഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ഊഞ്ഞാലാടാം.
ഊഞ്ഞാലൊന്നും വേണമെന്ന് പറഞ്ഞില്ലേ മാഗി ആന്റി?
ശരി ശരി, ഞാൻ എന്നാ ചേച്ചിമാരെ വിളിച്ചിട്ട് വരാം. കുണുക്കി ഇവിടെ നിക്കട്ടോ. കുണുക്കി വാ, നമുക്ക് കളിക്കാം.
ഞാൻ വന്നില്ല, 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 വന്നില്ല.
എന്നാ ഞാൻ കൂട്ട് കൂടൂല നിന്നോട്. കുണുക്കി മോളെ നന്നായിട്ട് പാട്ടൊക്കെ പാടി, നല്ല മിടുക്കിയാ കുണുക്കി. പിന്നെ ഇടയ്ക്ക് എപ്പോഴും ഒന്ന് കരയാൻ തുടങ്ങിയപ്പോ പിന്നെ നിർത്തുന്നില്ല. അതാ ഞാൻ വിളിച്ചത്. ആദ്യത്തെ ദിവസമല്ലേ, ഇത്രയും നേരം ഇരുത്തിയാ മതി. ആദ്യത്തെ ദിവസം തന്നെ കുറേ നേരമായിട്ട് കരയിപ്പിച്ചാലൊന്നും ശരിയാകില്ല. ഇനിയിപ്പോ നാളെ രാവിലെ കൊണ്ടുവന്നാ മതി. പിന്നെ അറിയാലോ, സ്നാക്സും ഫുഡൊക്കെ കൊടുത്തു വിടണം. ഒരു ഡയപ്പറും പിന്നെ ഒരു ജോഡി ഡ്രസ്സും. അപ്പൊ നിങ്ങൾ പോയിക്കോളൂ.
എന്തിന് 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 എന്നെ വിട്ടിട്ട് പോയേ?
അയ്യോ, ഇട്ടിട്ട് പോയതല്ലോ എന്റെ പെണ്ണെ, കാറിൽ പോയി മിഠായി എടുക്കാൻ പോയതല്ലേ.
രണ്ടുപേരും അമ്മയ്ക്ക് പോയാണോ?
അയ്യോ, ഞങ്ങൾ അമേരിക്കയിലൊന്നും പോയതല്ല. ഓഹോ, കുട്ടിയുടെ അമ്മ അപ്പൊ അമേരിക്കയിലാണല്ലേ പോയിരിക്കുന്നത്. ഗൾഫ് എന്നാണ് പറഞ്ഞത്. അതെ, അമ്മ അമേരിക്കയിലാ പോയത്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മാഗി ആന്റി. ആന്റിക്ക് ടാറ്റ കൊടുക്ക് കുണിക്ക് മോളെ.
ഇല്ല ഇല്ല, ഞാൻ ടാറ്റ കൊടുക്കൂല.
അയ്യോ, ഒന്ന് മാഗി ആന്റീനെ നോക്കിയേ. ദേ കുട്ടികളെല്ലാം ഇവിടെ നിൽക്കുക, ഒന്ന് നോക്കിയേ.
ഞാൻ നോക്കൂല, എനിക്ക് എന്റെ വീട്ടിൽ പോണം.
അയ്യോ, എന്റെ കുണിക്ക് ഓടല്ലേ. Thank you Maggi aunty, ഞങ്ങളൊന്ന് ഇറങ്ങുമോ, നാളെ കൊണ്ടുവന്നാക്കാട്ടോ. കുണിക്ക് അവിടെ നിക്കടി.